നിന്റെ മണലെടുപ്പ് ഞാൻ നിർത്തുന്നുണ്ട്.
അതിനെ നിന്റെ അപ്പ കുഴി നിടിച്ച് വരണം അല്ലടാ വലിയ.
നീ കൂടുതൽ കിണിക്കണ്ട. ഇന്ന് മുതലേ ഞാൻ ഈ സ്റ്റേഷനിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്.
എടാ വലിയ ഇവന്റെ മനസ്സിൽ കേട്ടോടാ, ഇവന്റെ ബാവ കേട്ടത് ഡി ജി പി അത് പാവാ പി സി.
നീ കൂടുതൽ അഹങ്കരിക്കണ്ട. നീ മേത്തലപ്പാടം വഴിയല്ലേ മണ്ണ് കൊണ്ടുവന്നേ. ഇന്ന് തൊട്ട് എനിക്ക് അവിടെ ഡ്യൂട്ടി. ഒരു ലോഡ് മണ്ണ് നീ അതിലെ കൂടെ കൊണ്ടുപോകത്തില്ലെന്ന്.
എടാ ഞാൻ മേത്തലപ്പടം വഴി ഇന്ന് മൂന്നിലോട് മണ്ണ് വെക്കാൻ ഉദ്ദേശിച്ചത്. നിനക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ഇന്ന് എന്തായാലും പത്തിലോട് വെക്കും. നീ തടയെങ്കിൽ തടടാ, നീ ചെയ്യാൻ പറ്റും എന്താ ചെയ്യടാ, പോടാ.
എടാ ഇവന്മാർ എവിടെ വെച്ച് കണ്ടാലും എപ്പോഴും തല്ലാന്നല്ലോടാ.
അതൊക്കെ ഒരു വലിയ കഥയാണ് മോനെ, ഇത് ഇവിടെ കൊണ്ടൊന്നും തീരില്ല.
ആ.
അല്ലണ്ണ, നിങ്ങൾ തമ്മിൽ എന്താണ് ഇത്ര പ്രശ്നം? കോശിച്ചേട്ടൻ എന്താ നിങ്ങളോട് ഇത്ര പക? ഏ, നിങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളല്ലായിരുന്നു?
എടാ ഒന്ന് മുതൽ പത്ത് വരെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാ. ഈ എട്ടാം ക്ലാസ്സിൽ വെച്ച് ഞങ്ങൾ അപ്പുറത്തുള്ള റോസമ്മയായിട്ട് കമ്പനിയായി. എനിക്കത് ഈഗോ അടിച്ച്, ഇവൻ നമ്മളോട് സഹകരിക്കാതായപ്പോ ഈഗോ അടിച്ച്.
ആ.
ഞാനിപ്പോ ഒരു ഇരട്ടപ്പേര് വിളിച്ചു. അന്ന് തുടങ്ങിയ പകയാ എന്നോട്.
അല്ലണ്ണ, എന്തുവാ ഇരട്ടപ്പേര്?
ഇരട്ടപ്പേരെന്ന് പറഞ്ഞാൽ അവളുടെ മുമ്പിൽ നാറ്റിക്കാൻ വേണ്ടി ഒരു പേര് വിളിച്ചതാ, ചേമ്പലത്തൂറി.
ചേമ്പിലെത്തു. ആ, പിന്നെ എന്നിട്ട്?
എന്നിട്ടെന്താടാ ഞാൻ ആ പേര് വിളിച്ചാ പിന്നെ ഇവര് തമ്മിലുള്ള സ്കൂളിൽ പോകാൻ നിന്ന് പ്രേമം പൊട്ടി പാടി സാകുകയും ചെയ്ത്. അവനെന്നെ എവിടെ വെച്ച് കണ്ടാലും കൊല്ലാനുള്ള ദേഷ്യമായി.
മേത്തലപ്പാടത്താ ഡ്യൂട്ടി. ഇന്നലെ ഇവിടെ ഒരു മർഡർ നടന്നിട്ടുണ്ടായിരുന്നു. അതെ അതെ അതെ. ആ, അപ്പോൾ ഉച്ചയ്ക്ക് വരത്തില്ല. ആ, ഇവിടെ തന്നെ ഉണ്ട്.
ഓ, ഒരു റീൽസ് ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഇതിപ്പോ മുപ്പതാമത്തെ തവണയാ. നാശം. എന്തുവാ ഇപ്പ? എന്തുവാ?
സാറേ ആ കോശി മേത്തൽപ്പാടം വളവിപ്പോട്ടല്ലോ.
ആ, എന്തു പറ്റി?
എനിക്ക് രണ്ട് മൂന്ന് ലോഡ് മണ്ണ് വെക്കണമായിരുന്നല്ലോ.
എത്ര സമയം വേണം?
എനിക്ക് രണ്ട് മൂന്ന് മണിക്കൂർ മതി.
ഓ, രണ്ട് മൂന്ന് മണിക്കൂറത്തെ കാര്യമല്ലേ ഉള്ളൂ, മാറ്റിയേക്കാം.
ആ സാറേ, ഞാൻ മേത്തലപ്പാടം വളവിലുണ്ട് സാറേ.
താനൊരു കാര്യം ചെയ്യും, കാര വരെ പോണം.
നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് സാറേ. നമ്മുടെ അയ്യപ്പൻ ഇതിൽ കൂടി കുറച്ച് മണ്ണ് കടത്തുന്നുണ്ടെന്നേ. ഞാനതാ ഇവിടെ തന്നെ അങ്ങ് നിന്നേ.
താൻ മണ്ണ് പിടിക്കാൻ പോകണോ?
അങ്ങനല്ല സാറേ, ഇങ്ങനെ ഇൻഫർമേഷൻ കിട്ടിയ സ്ഥിതിക്ക് രാവിലെ അവൻ എന്നെ വെല്ലും വിളിച്ചതാ. എൻ്റെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമായതുകൊണ്ട് ഞാൻ സാറിനോട് പറഞ്ഞതാ.
താൻ മണ്ണും പെണ്ണൊന്നും പിടിക്കണ്ട, താൻ കാരെ പോ.
ശരി സാറേ, ഇപ്പം തന്നെ പോവാം.
ഓവൻ മര്യാദയ്ക്ക് പണിയെടുക്കാനും സമ്മതിക്കത്തില്ല. എസ് ഐ ആണ് അത്ര, എസ് ഐ.
അണ്ണാ നോടെ, ആ കോഴി സാറിനെ നോക്കണേ. ഹലോ അണ്ണാ, ആ ഞാൻ രാവിലെ മേത്തലപ്പാടത്ത് പത്ത് ലോഡ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടേ. പിന്നെ കാരജംഗ്ഷനിലോട്ട് ഞാനിപ്പം വന്നയാ. നമ്മുടെ കോഴി സാറ് കണ്ട അവിടെ നിൽപ്പുണ്ട്. അണ്ണാ ആരോടാന്ന് വെച്ചൊന്ന് വിളിച്ചു പറ. ആ ഫസ്റ്റ് ലോഡുമായിട്ട് വന്നയാ, അവിടെ ഒന്ന് വിളിച്ചു പറ. അങ്ങനെ അവിടെ തന്നെ നിൽക്കുക. അങ്ങനെ എങ്ങനെയല്ലേ ഇവിടുന്ന് മാറ്റിത്താ. ആ ആ ഓക്കെ.
സാറേ, ആ കോശി കാറ് ചേച്ചി നിൽക്കുന്നുണ്ടല്ലോ.
എൻ്റെ പൊന്നയ്യപ്പ, ഇനി അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന കാര്യം പറയരുത്. ഇതെൻ്റെ ജോലി പോകുന്ന കാര്യമാണ്. ശരി. ഓ കോപ്പ്, എൻ്റെയൊക്കെ പൈസ വാങ്ങിച്ചിട്ട്.
സാറേ ജോയിൻ ചെയ്ത ദിവസമായിട്ട് തന്നെ രാവിലെ മേത്തലപ്പാടം, ഉച്ച കഴിഞ്ഞിട്ട് കാരയിൽ, ഇപ്പം വീണ്ടും മേത്തലപ്പാടം. ഇനി ഞാൻ എങ്ങോട്ടാ പോകണ്ട സാറേ?
ഡോ, താനാണോ എസ് ഐ അതോ ഞാനാണോ എസ് ഐ? ഞാൻ കാരെ പോകണമെന്ന് പറഞ്ഞാൽ താൻ കാരെ പോകണം. മേത്തലപ്പാടത്ത് പോകണമെന്ന് പറഞ്ഞാൽ താൻ മേത്തലപ്പാടത്ത് പോകണം. താൻ മേത്തലപ്പാടത്തേക്ക് പോടൂ, പോടോ.
ഓ ശരി ആയിക്കോട്ടെ, പക്ഷെ അവൻ്റെ വണ്ടി എവിടെ കണ്ടാലും ഞാൻ പോകും.
എടോ താൻ പിടിക്കടോ, താൻ ധൈര്യമായിട്ട് പിടിക്കടോ. എൻ്റെ ഫുൾ സപ്പോർട്ടുണ്ട്. All the best.
ആ ശരി, ഇയാളെ കൊണ്ട് തോറ്റല്ലോ പുല്ലി ശല്യം.
അയ്യപ്പൻ്റെ അപ്പൂപ്പനെ പിടിച്ചിട്ടില്ല, പിന്നെ അയ്യപ്പനെ പിടിക്കുന്നത്. ഇപ്പം അയ്യപ്പൻ വീട്ടിലെത്തി കാണും.
എന്തായാലും ഒരു സന്തോഷമുണ്ട്, ജോയിൻ ചെയ്ത ദിവസം തന്നെ നിന്നെ അന്നം മുടക്കാൻ പറ്റി. മേത്തലപ്പാടം വഴി എന്തായാലും മണ്ണൊന്നും പോയിട്ടില്ലല്ലോ ഇന്ന്.
സത്യം പറഞ്ഞാൽ ഞാനൊരു പത്ത് ലോഡ് വെക്കാൻ ഉദ്ദേശിച്ചത്. പിന്നെ നീ ജോയിൻ ചെയ്ത ദിവസമല്ലേ ഐശ്വര്യമായിട്ട് ഞാൻ പതിനാല് ലോടങ്ങ് വെച്ച്.
പതിനാല് ലോഡോ? <laughs> അതെന്തായാലും കൊള്ളാം. നീ എന്നെ പേടിച്ച് ഒരു ലോഡ് പോലും വെച്ചിട്ടില്ലെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്.
എടാ നീ പത്ത് മണിയായപ്പോ കാര ജംഗ്ഷനിൽ പോയതാ.
പോയി
രണ്ടു മണിക്ക് നീ മേത്തലപ്പുറത്തുന്നത്.
വന്നു,
അതിനിടയ്ക്ക് ഞാൻ പതിനാല് ലോഡ് വെച്ച്.
അതൊക്കെ പോട്ടെ, ഞാൻ കാരെ പോയത് മീത്തലെ പോയതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു?
എടാ നീ ഒരു പൊട്ടനാണ്, നീ ഒന്നുമില്ല പോലീസുകാരല്ലടാ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലായില്ലടാ ഇതിന്റെ പിന്നെ ഞാനാന്നുള്ളത്.
<laughs> ഇതാണ് ഞങ്ങളുടെ അയ്യപ്പണ്. അല്ല കോഴി സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറയട്ടെ?
എന്താടാ പറയടാ.
പറഞ്ഞോട്ടെ? ചേമ്പിലത്തോറി.
നിക്കടാ അവിടെ.